നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ദളപതി വിജയുടെ അവസാന ചിത്രം jana nayagan സിനിമയെക്കുറിച്ചാണ്. പടത്തിന്റെ അനൗൺസ്മെന്റ് വന്നപ്പോൾ മുതൽ സോഷ്യൽ മീഡിയയിൽ ഒരു സംസാരം ഉണ്ടായിരുന്നു, ഇതൊരു തെലുങ്ക് റീമേക്ക് ആണെന്ന്. ഈ സിനിമയുടെ ട്രെയിലർ കൂടി വന്നതോടെ ആ സംശയം ഏകദേശം ഉറപ്പായിട്ടുണ്ട്. നന്ദമൂരി ബാലകൃഷ്ണയുടെ ഭഗവന്ത് കേസരിയുമായി വലിയ സാമ്യമാണ് ഈ ട്രെയിലറിനുള്ളത്. അപ്പോൾ എച്ച് വിനോദ് ഈ കഥയെ എങ്ങനെയാണ് മാറ്റിയിരിക്കുന്നതെന്ന് നോക്കാം. വിജയുടെ ഈ റീമേക്ക് ചരിത്രത്തെ ആരാധകർ എങ്ങനെയാണ് കാണുന്നത് നമുക്ക് നോക്കാം. വിജയ് ഒരു റീമേക്ക് സിനിമ ചെയ്യുന്നു എന്ന് കേൾക്കുമ്പോൾ ചിലർക്കെങ്കിലും നിരാശ ഉണ്ടാകാം. പക്ഷെ ചരിത്രം നോക്കിയാൽ നമുക്കൊരു കാര്യം മനസ്സിലാകും. വിജയ് ചെയ്ത റീമേക്കുകളെല്ലാം ബോക്സ് ഓഫീസിൽ വലിയ വിപ്ലവമാണ് സൃഷ്ടിച്ചത്. ഗില്ലി ആയാലും പോക്കിരി ആയാലും ഒറിജിനലിനേക്കാൾ വലിയ തരംഗമായി മാറിയത് വിജയുടെ ആ ഒരു സ്റ്റൈലും എനർജിയും കൊണ്ടാണ്. മലയാളത്തിലെ അനിയത്തിപ്രാവ് തമിഴിലെത്തിയപ്പോഴും വലിയ വിജയമായിരുന്നു. അതുകൊണ്ട് റീമേക്ക് ആണെന്ന് കരുതി പടം ബോറാകുമെന്ന് ആരും പേടിക്കണ്ട. വിജയ് എന്ന ആക്ടർക്ക് ഒരു കഥയെ പക്ക മാസ് എന്റർടൈനർ ആക്കി മാറ്റാൻ പ്രത്യേക കഴിവുണ്ട്. ഇനി jana nayaganന്റെ കാര്യത്തിലേക്ക് വരാം. ട്രെയിലർ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഭഗവന്ത് കേസരിയുടെ അടിസ്ഥാന കഥാതന്തു മാത്രമേ ഇതിൽ എടുത്തിട്ടുള്ളൂ എന്നാണ്. ഒറിജിനലിലെ ആ ഇമോഷണൽ ട്രാക്കിനെ പകരം ഇവിടെ പ്രാധാന്യം നൽകിയിരിക്കുന്നത് വിജയുടെ രാഷ്ട്രീയ ഇമേജിനാണ്. പക്ക പൊളിറ്റിക്കൽ ഡയലോഗുകളും ഹൈ വോൾട്ടേജ് ആക്ഷൻ സീക്വൻസുകളുമാണ് ട്രെയിലർ നിറയെ. എച്ച് വിനോദ് ഒരു ക്രാഫ്റ്റി ആയ ഡയറക്ടറാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം വിജയുടെ ആരാധകർക്ക് വേണ്ട രീതിയിൽ കഥയിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടാവാം. ഒറിജിനലിലെ പല സീനുകളും ഒഴിവാക്കി പകരം ഫാൻസിനെ ആവേശത്തിലാക്കുന്ന മാസ് എലമെന്റുകളാണ് ഇതിൽ കൂട്ടിച്ചേർത്തിരിക്കുന്നത്. വിജയുടെ അവസാന ചിത്രം ഒരു ഒറിജിനൽ സ്ക്രിപ്റ്റ് ആയിരിക്കണമെന്ന് ആഗ്രഹിച്ചവർക്ക് ഈ റീമേക്ക് വാർത്ത ഒരു നിരാശ തന്നെ ആയിരിക്കാം. പ്രത്യേകിച്ച് വിരമിക്കുന്ന സമയത്ത് മറ്റൊരു സിനിമയുടെ റീമേക്ക് ചെയ്യുന്നത് പുള്ളിയുടെ ലെഗസിയെ ബാധിക്കുമോ എന്ന് ഭയപ്പെടുന്നവരുമുണ്ട്. എന്നാൽ തന്റെ രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയുള്ളൊരു വലിയ പബ്ലിസിറ്റി കൂടിയാണ് വിജയ് ഈ സിനിമയിലൂടെ ലക്ഷ്യമിടുന്നത്. ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഏറ്റവും പവർഫുൾ ആയ കഥ എന്ന നിലയിലാകാം പുള്ളി ഇത് തിരഞ്ഞെടുത്തത്. റീമേക്ക് ആണെങ്കിലും ട്രെയിലറിൽ കണ്ട ആ പവർ സിനിമയിലുണ്ടെങ്കിൽ jana nayagan തിയേറ്ററുകളിൽ തീ പടർത്തുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പൊ ഇതാണ് അവസ്ഥ. ട്രെയിലറിൽ ആ ഇമോഷണൽ സീനുകൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇതൊരു സീൻ ടു സീൻ റീമേക്ക് ആയിരിക്കില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എച്ച് വിനോദ് വിജയ് കോംബോയിൽ നിന്ന് ഒരു മികച്ച പൊളിറ്റിക്കൽ ത്രില്ലർ തന്നെ നമുക്ക് കിട്ടുമെന്ന് കരുതാം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? വിജയ് തന്റെ അവസാന പടം റീമേക്ക് ചെയ്യണമായിരുന്നോ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. സോ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.